അങ്ങനെ നെവിൻ bigg boss വീട്ടിലേക്ക് തിരികെ വന്നേക്കുവാണ്. കൺഫെഷൻ റൂമിലേക്കാണ് വരുന്നത്. അതിനു മുമ്പ് സ്പൈക്കുട്ടൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. എല്ലാവരും കൂടി പാട്ടും പാടി സ്പൈക്കുട്ടനെ അകത്തേക്ക് സ്വീകരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. സ്പൈക്കുട്ടൻ എല്ലായിടത്തും ചെന്ന് നോക്കുന്നുണ്ട്. അവിടെയുള്ളവർ സ്പൈക്കുട്ടനോട് ഓരോന്ന് സംസാരിക്കുക, അതിനനുസരിച്ച് സ്പൈക്കുട്ടൻ റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോയിടത്തും നോക്കി നോക്കി ലാസ്റ്റ് സ്പൈക്കുട്ടൻ കൺഫെഷൻ റൂമിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. ഇതുവഴിയാണോ സ്പൈക്കുട്ടൻ പോകുന്നതെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ആര്യനാന്ന് തോന്നുന്നു നെവിനെ തിരിച്ചു കൊണ്ടുവരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സ്പൈക്കുട്ടൻ കൺഫെഷൻ റൂമിൻ്റെ ഫ്രണ്ടിൽ വരുമ്പം ശൈത്യവാതിൽ തുറന്നു കൊടുക്കും. അന്നേരമാണ് അകത്തുള്ള നെവീനെ കാണുന്നത്. നെവീനെ കണ്ട് പലർക്കും ഒരുപാട് സന്തോഷമാവും. എന്നാൽ ആദില, നൂറ, anumol ഇവർക്കൊന്നും വലിയ സന്തോഷമില്ല. നെവിൻ എല്ലാവരെയും ഹഗ് ചെയ്യുകയും സന്തോഷത്തോടെ എല്ലാവരോടും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ലിവിങ് റൂമിലെത്തുമ്പം anumol ഉം ആദിലോടും നൂറോടും ഒക്കെ അങ്ങോട്ട് പോയി സംസാരിച്ച് ഹഗ് ചെയ്യും. ലിവിങ് റൂമിലേക്ക് വരുന്നതിന് മുമ്പ് കൺഫെഷൻ റൂമിൽ വെച്ച് bigg boss നെവീനോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നെവിൻ എന്താ പറയാനുള്ളതെന്ന്. അവൻ പറയും, അന്നേരത്തെ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ അതുപോലെ ഒരു തീരുമാനം എടുത്തതാണ്. പക്ഷേ ഈ വീടിൻ്റെ വെളിയിൽ പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീട് എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ടെന്നും ഇതിൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ടെന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. മാത്രമല്ല, ഞാൻ നോമിനേഷനിൽ വന്നിട്ടും പ്രേക്ഷകർ എന്നെ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് കളിക്കുന്നത് കാണാൻ വേണ്ടിയാ. അന്നേരം കളിച്ച് വേണം ഞാൻ ഔട്ടായി പോവാൻ, അല്ലാതെ ഞാൻ സ്വയമേ ഇറങ്ങി പോവല്ല വേണ്ടത്. അങ്ങനെ പേടിത്തൊണ്ടനായി പുറത്ത് പോവല്ല വേണ്ടത്. ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ അനീഷേട്ടനെ പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അനീഷേട്ടൻ പ്രേക്ഷകരെ പ്രതിനിധീകരിച്ചു വന്നു. പക്ഷെ ഞാൻ വന്നേക്കുന്നത് പ്രേക്ഷകർ എന്നെ തെരഞ്ഞെടുത്തു. അത് മാത്രമേ ഉള്ളൂ ഞാനും അനീഷേട്ടനും തമ്മിലുള്ള വ്യത്യാസം. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് ബിഗ് ബോസിനോടും asianet ഇൻ്റെ പ്രേക്ഷകരോടും എന്നെ സ്നേഹിച്ചവരോടും ഒക്കെ. ഞാൻ എൻ്റെ 100% കൊടുത്ത് ഇവിടെ നിന്ന് കളിക്കും. ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നാണ് കളിച്ചുകൊണ്ടിരുന്നത്, ഇനി അങ്ങനെയായിരിക്കും. എനിക്കാണെങ്കിൽ വീട്ടിനുള്ളിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതിയെന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ സോറി പറയുക. എൻ്റെ 100% ഇട്ട് തന്നെ ഞാൻ ഇനി കളിക്കും. bigg boss പറയും, നെവിനെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുക, ഈ വീട്ടിലേക്കുള്ള പ്രവേശനവും ഇവിടെ നിന്നുള്ള തിരിച്ചുപോക്കും പ്രേക്ഷക വിധിപ്രകാരം മാത്രമായിരിക്കും. പെട്ടെന്നുണ്ടായ ഒരു സാഹചര്യത്തിൽ നിങ്ങളെടുത്ത തീരുമാനം ആയതുകൊണ്ടും നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചതുകൊണ്ടും ഈ ഒരു അറിയിപ്പുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാവുന്നതാണെന്ന് പറയും. അങ്ങനെയാണ് നെവിൻ വീടിനുള്ളിലേക്ക് കയറിയേക്കുന്നത്. നെവിൻ അത്യാവശ്യം കണ്ടന്റ് തരുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ടായിരിക്കണം bigg boss നെവിനെ പറഞ്ഞു വിടാത്തത്. പക്ഷേ ഒരു സീസണിൽ ഒരു കണ്ടസ്റ്റന്റ് ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് bigg boss പ്രേക്ഷക വിധിപ്രകാരം മാത്രമേ പുറത്തു പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞെന്ന് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ ഇനി നെവിൻ്റെ പുതിയ കളികൾ കാണാൻ സാധിക്കും. അതിനായി കാത്തിരിക്കാം.